മലയാളികളുടെ ഇഷ്ടതാരമാണ് നടി മഞ്ജു പത്രോസ്. മഞ്ജുവിന്റെ ഏറെ നാളത്തെ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട് എന്നത്. അത് പൂവണിഞ്ഞ സന്തോഷത്തിൽ താരത്തിന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സീരിയൽ കുടുംബവും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഞങ്ങളുടെ തങ്കത്തിന് അങ്ങനെ ഒരു വീടായി എന്നാണ് ആരാധകർ കമന്റുകൾ ഇട്ടത്. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പണവും അഭിനയ ജീവിതത്തിൽ നിന്നുള്ള സമ്പാദ്യവും എല്ലാം ചേർത്തിണക്കിയാണ് തന്റെ വീടെന്ന സ്വപ്നത്തിലേക്ക് മഞ്ജു നടന്നു കയറിയത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഞ്ജുവിന്റെ ഉറ്റ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം പാലുകാച്ചൽ ചടങ്ങിൽ എത്തിയിരുന്നു. വെറുതെയല്ല ഭാര്യ മുതൽ ബിഗ് ബോസ് വരെയുള്ള മഞ്ജുവിന്റെ യാത്രയിൽ പലപ്പോഴായി ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് മഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു വീടെന്ന സ്വപ്നത്തിലേക്കാണ് തന്റെ ഇനിയുള്ള യാത്രയെന്നും താരം പറയുകയുണ്ടായി. ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ താൻ മാറി മാറി വാടക വീടുകളിൽ താമസിച്ചതിനെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് നടി ഇമോഷണൽ ആയിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ എന്റെ സ്വന്തം വീടിനുള്ളിലാണ് നിൽക്കുന്നത്. സ്നേഹിച്ചവരോട് തിരിച്ചും സ്നേഹം മാത്രം, വെറുത്തവരോടും സ്നേഹമാണ് ഉള്ളത്. എന്നെ കൂടുതൽ കരുത്തയാക്കിയതിന് എന്നാണ് പാലുകാച്ചൽ ചടങ്ങിന് ശേഷം മഞ്ജു പറഞ്ഞത്. മഞ്ജുവിന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അവളുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാനുണ്ടായിരുന്നു എന്നാണ് ഉറ്റ സുഹൃത്ത് സിമി പ്രതികരിച്ചത്. പതിവ് പോലെ തന്നെ മോശം കമന്റുകൾ പങ്കിട്ടുകൊണ്ടും ചിലർ എത്തുകയുണ്ടായി. വീട് കിട്ടിയപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, സുനിച്ചനെവിടെ, ഭർത്താവ് വന്നില്ലേ, ഒരു വാക്കുപോലും പുള്ളിയെക്കുറിച്ച് പറയുന്നില്ലല്ലോ, ഒരു വലിയ മോനില്ലേ, അത് എവിടെ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും കമന്റുകളുമാണ് വീഡിയോയ്ക്ക് താഴെ വന്നത്. എന്നാൽ മഞ്ജുവിനെ സ്നേഹിക്കുന്നവർ മറുപടിയുമായി എത്തിയിരുന്നു. ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സൂഹിക്കുന്നില്ല അല്ലേ എന്നാണ് മഞ്ജുവിന്റെ വെൽ വിഷേഴ്സ് അന്ന് ചോദിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.